ഈ ക്ലൈമറ്റിനും കണ്ണും കൂടി കാണാതെ കോട മൂടി കിടക്കുന്ന ഈ സമയത്ത് ഞമ്മളെങ്ങട്ടാ പോണെന്നുള്ളത് ഈ സ്പോട്ട് കക്കാടം പോയി പോവാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കയറേണ്ട ഒരു അടിപൊളി സ്പോട്ടാട്ടത്. ഞമ്മക്ക് കഴിച്ചിട്ട് നല്ലതാന്ന് തോന്നിയിട്ട് പിന്നെ നിങ്ങളോട് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു സങ്കടം. ഈ ക്ലൈമറ്റിൽ അത് ഇങ്ങനെ ഒരു ആംബിയൻസിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിന്റെ ടേസ്റ്റിനെ വേറെ തന്നെയാണ്. ടൈം 9:30 ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ സ്നാക്സ് ഒന്നും കിട്ടിയില്ല. അതിന്റെ സങ്കടം നമുക്ക് ഇത് കണ്ടപ്പോൾ മാറും ചെയ്ത്. ഇത് നിങ്ങൾ കഴിക്കലും മസ്റ്റ് ആട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ ഈ ബോട്ടിയാന്ന് തന്നെ പറയാം. ഈ സാധനം ടേബിൾ എത്തുന്നവരെ ഈ ചങ്ങായിക്ക് ഒരു സമാധാനം എനിക്കില്ല. നമ്മൾ കയറുന്ന സമയത്ത് ആ കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ബാക്കിയുള്ള സമയത്ത് എങ്ങനെ അറിയില്ല. പക്ഷേ സംഭവം ബോട്ടിയും ബോളും മിക്സ് ചെയ്താണ്ട് ഒരു ഒന്നൊന്നര ഐറ്റം നമ്മൾ ഓർഡർ ചെയ്തു. അതാണ് എനിക്ക് ഒടുക്കത്തെ ടേസ്റ്റ്. നല്ല ചൂടുള്ള പൊറാട്ടിയും മൈക്കുള്ള ബോട്ടിയും വേറെ തന്നെ. ബോട്ടി ഒരുപാട് കഴിച്ചിരുന്നു, പക്ഷേ അതിന്റെ ടേസ്റ്റിന്റെ മനസ്സിലായിട്ടാണ് അറിയില്ല. ഞാൻ കഴിച്ചത് എനിക്ക് ഏറ്റവും ടോപ്പ് ബോട്ടി എനിക്ക് ഫീൽ ചെയ്ത് കൊടുത്താട്ടോ. ഈ പൊറാട്ടയൊക്കെ ഒഴിച്ച കറി പോലും ഒടുക്കത്തെ ടേസ്റ്റ്. കഴിച്ചിട്ട് എല്ലാം കൊണ്ട് മനസ്സും വയറും നിറഞ്ഞൊരു കട. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇറ്റലിയിൽ നിന്ന് വന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചോ? ഞാൻ വിശ്വസിച്ചിട്ട് അതിന് വേണ്ടി മാത്രം വന്നല്ല. നമ്മൾ രണ്ടാമത് പറഞ്ഞിട്ട് പൊറാട്ട നമുക്കുള്ളത് മറന്നു കണ്ടോ അപ്പുറത്ത് കൊടുക്കുകയും ഒരു തെറ്റക്കാർക്കും പറ്റില്ല. ഈ ചങ്ങായി നമ്മളോട് പൊറാട്ട പൗതിയാക്കാൻ പറഞ്ഞു. നമ്മളെത്തും നോക്കിയില്ലാണ്ട് പൗതിയാക്കി കൊടുത്തു. ഞാൻ നേരെ പൗതി നെല്ലാക്കിയത് നിങ്ങൾ തന്നെ നോക്കി. പിന്നെ ഒന്നും നോക്കിയില്ല. പൊറാട്ട തന്നെ കൂടിയപ്പോ നമ്മൾ ബോട്ടിന് കൂടിയാണ് പറഞ്ഞു. സത്യം പറഞ്ഞാൽ തിന്നതിനൊന്നും കണക്കില്ല. ബോട്ടും പൊറാട്ടയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി കപ്പ ബിരിയാണിക്ക് കൊടുത്തോണ്ട് വിചാരിച്ചോണ്ട് നമ്മൾ അതൊന്നും പറഞ്ഞു. നിങ്ങൾ കക്കാടം പോയിക്ക് വരുന്നുണ്ടെങ്കിൽ ടേസ്റ്റ് കോർണർ പറഞ്ഞാൽ ഈ കടകൾ ഒരിക്കലും മിസ് ചെയ്തിട്ട് കുറച്ചെങ്കിലും നിങ്ങൾക്ക് അത് നഷ്ടേക്കാരം. കട്ടൻ ചായയിൽ മാത്രമല്ലാതെ കുടിച്ചതുകൊണ്ട് നമുക്ക് പിന്നെ അതിന്റെ അഭിപ്രായം പറയാൻ പറ്റില്ല. തീറ്റും കൂടിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവിടെ പോയിട്ടോ ബന്ധമായി തന്നെ ഒരു മാറ്റമില്ല. കണ്ണും കാണില്ല, ചെവിയും കേൾക്കില്ല. അപ്പൊ നാളെ കാണട്ടോ. ടാറ്റാ, ബൈ ബൈ. കത്തം പോകയാ.